നമസ്കാരം. Kannur Vision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും നിറങ്ങളുടെയും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഓണത്തിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡായ AKAM സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ശിവദാസ് മട്ടന്നൂർ, അദ്ദേഹത്തിൻ്റെ മകൻ, പേര്
PVK Nath.
എന്തെന്ന്?
PVK Nath.
PVK Nath.
VK Nath.
PVK
V Nath.
K PVK Nath. രണ്ടുപേരാ ഉള്ളത്. ഒരേ കൂടി എല്ലാവർക്കും AKM എന്നാണ്.
ആന്ന് എന്നാ നീ എന്നാ പറഞ്ഞു, നീ എന്നാ സംഭവം എന്ന് പറഞ്ഞു മനസ്സിലായില്ലേ?
അല്ല, അതിനെ അനക്കം തെറ്റിപ്പോയേ.
എന്നാണ് സംഗതി ഈ AKAM PM എന്നെല്ലാം പറഞ്ഞ?
അല്ല, അത് പരിപാടിൻ്റെ പേരാണ്.
അതെ, അതൊന്ന് ജനങ്ങൾക്ക് മനസ്സിലാകണ്ടേ ഇതെന്നാന്ന്.
എന്നുവെച്ചാല് ഈ ഒരു പരിപാടിക്ക് ഒരു പേര് വേണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ അച്ഛനും മോനല്ലേ ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു അനുകരണ കലയിലെ അച്ഛനും മോനും. അപ്പൊ നമ്മൾ ഡയറക്ടറിന് ഇത്ര വലിയ പേരൊന്നും വെക്കാൻ പറ്റില്ല, പേര് ചുരുക്കണം എന്ന് പറഞ്ഞു.
ആ
അപ്പം അനുകരണ കലയിൻ്റെ എയും
ആ ആ
പിന്നെ അനുകരണത്തിന്റെ എയും കലയിലെ കെയും AK, അച്ഛൻ്റെ എയും മോൻ്റെ എമ്മും, അങ്ങനെ AKAM.
AM. ഓ, അതാണ് അനുകരണ കലയിലെ അച്ഛനും മോനും.
അതാണ് അതാണ് AKM. അതായത് ലോക TV ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് ഇങ്ങനെ ഒരു പേര് AKAM, അല്ലേ?
അത് ശരിയാണ്, അത് ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ?
അതാണ് അല്ലേ? അതുപോലെ തന്നെയാണ് വ്യത്യസ്തമായ പേര് AK
അതുകൊണ്ട് തന്നെയാണ് ഇവനെ PVK എന്ന് പറഞ്ഞെന്ന് തോന്നുന്നു.
പുള്ളിക്കാരൻ PVK Nath അല്ലേ?
ആ,
ശരി, ശരിക്കുള്ള പേരാണ് കറക്റ്റ് പറഞ്ഞാല്
ശരിക്കും പേര് അങ്ങനെ തന്നെ കൈലാസ് നാഥ് എന്നാണ്. ഇനി ഇനീഷ്യല് പാറക്കണ്ടി വളപ്പിൽ കൈലാസ് നാഥ്.
യഥാർത്ഥ പേര്. ആ, പാറക്കണ്ടി വളപ്പിൽ കൈലാസ്.
കൈലാസ് നാഥ്.
ഡയറക്റ്റ് പറഞ്ഞാൽ കുറച്ച് ചുരുക്ക്,
അങ്ങനെ ചുരുക്കി കൊണ്ടാണ് ഇങ്ങനെയായത് PVK എന്നാണ്.
അങ്ങനെ ചുരുക്കൊണ്ട് AK PVK Nath.
PVK Nath.
പക്ഷെ വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേര് വേറെ ഒന്നുണ്ടല്ലോ, എന്താ അത്?
ആ, വീട്ടിൽ നിന്ന് ഞാനെന്തല്ലോ വിളിക്കും,
അല്ല, അത് വിളിക്കും. എന്നാലും നിങ്ങൾ സ്നേഹത്തോടെ സ്നേഹം കൂടുമ്പൊക്കെ വിളിക്കുന്നുണ്ടല്ലോ.
അമ്പാടി എന്നാണ്.
ആ, അമ്പാടി. അതാണ് നമ്മൾ വീട്ടിലൊക്കെ പോകുമ്പോൾ എപ്പം കേൾക്കുന്ന പേര് അമ്പാടി. അല്ലാണ്ട് ഇത് ഈ കെ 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 നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. അപ്പൊ നമ്മുടെ ശിവദാസ് മട്ടന്നൂര് മകനുമാണുള്ളത്.
നമസ്കാരം.
അതായത് നമ്മുടെ മിമിക്രി കലയിൽ, അത് കേരളം അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ മലയാളികളായ മിമിക്രിക്കാരുണ്ട്. പക്ഷേ കണ്ണൂരുള്ള മിമിക്രിക്കാരിൽ ഇന്നേ വരെ അച്ഛനും മോനും ഒരേ പാതയിലൂടെ സഞ്ചരിച്ച ആൾ ഇന്നേ വരെ ഇല്ല. അതായത് ഒരു അച്ഛൻ മിമിക്രിക്കാരനാണെങ്കിൽ മകൻ മിമിക്രിക്കാരനായിട്ടുള്ള ഒരു മിമിക്രി കലാകാരൻ കണ്ണൂരിലില്ല. എൻ്റെ അറിവിലില്ല. പണ്ടൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ശിവേട്ടൻ്റെ അറിവിൽ അങ്ങനെ ആരെങ്കിലും ഇല്ല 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 നമുക്ക് തോന്നുന്നു.
ഇല്ല, അറിയില്ല, കേട്ടിട്ടില്ല. ഇല്ല, അങ്ങനെ ഇല്ലാന്നാ തോന്നുന്നു.
കാരണം കണ്ണൂരിൽ അങ്ങനെ പ്രായമായിട്ടുള്ള ഒരാൾ ശാരങ്കരം കൂത്തുപറമ്പാണ്, അവർക്ക് മകളാ ഉള്ളത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഇല്ല. പിന്നെ ബാബുവാട്ടുണ്ട് ഇതില്ല, ശശിയേട്ടനില്ല, പിന്നെ കണ്ണൂർ മജാക്കിൻ്റെ ഒക്കെ വെച്ചൊക്കെ തന്നെ ആരുമില്ല, അച്ഛനും മകനായിട്ടില്ല.
പിന്നെ
അതുകൊണ്ടാണ് ഈ പരിപാടിക്ക് അങ്ങനെ ഒരു പേരിട്ടിരിക്കുന്നത് അല്ലേ?
ഓ
എന്തായാലും അച്ഛനും മോനെ നമ്മുടെ കണ്ണൂർ വിഷന്റെ എപ്പിസോഡിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഓ നമുക്ക് വരാൻ പറ്റിയാൽ നമുക്ക് ഒരുപാട് സന്തോഷം.
ആ, അല്ല, അച്ഛനും മോനും കൂടി ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അല്ല അല്ല, പിന്നെ ഞാൻ ആദ്യം മോനോട് ചോദിക്കാം അല്ലേ, ഈ അച്ഛൻ അനുകരണ കല, അച്ഛൻ്റെ പിന്നെ TV-യിലെയും അതുപോലെ സ്റ്റേജിലൊക്കെ പരിപാടി കണ്ടിട്ടാണ് മോനും ഈ മിമിക്രിയിലേക്ക് വന്നത്, അങ്ങനെയാണോ?
എന്നാ ആ
ആ, പിന്നെ അപ്പൻ്റെ പേര് പരിപാടിക്ക് പോക്കുണ്ട്.
ആ
പിന്നെ അപ്പൻ്റെ പേരുള്ളവരെല്ലാം മിമിക്രി ചെയ്യുന്നത് ഷാർങ്കാ ഏട്ടനെല്ലാം.
ആ ആ അല്ല അല്ല, ഓർ പിന്നെ പണ്ടേ മിമിക്രിയാണ്, അത് പോട്ടെ, പ്രശ്നമില്ല.
ആ ആ ആ ഓറുള്ള സൗണ്ട് ചെയ്യുന്ന കണ്ടിട്ട് തന്നെ.
അപ്പം ആ അവർക്ക് സൗണ്ട് ചെയ്ത് കണ്ടിട്ടാണ് മിമിക്രി വന്നത്. അപ്പം അച്ഛൻ്റെ ഏത് ശബ്ദമാണ് ആദ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അച്ഛൻ ചെയ്യുന്നതിൽ?
അപ്പൻ്റെ സൗണ്ട് ഞാൻ കേട്ടിട്ടില്ല. ആ
അപ്പന്റെ ശബ്ദം കേട്ടിട്ടില്ല എന്നോ?
അപ്പൻ
കണ്ടത് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ആള് അനുകരിക്കുന്ന ശബ്ദം ശിവേട്ടന്റെ ശബ്ദം, അച്ഛന്റെ ശബ്ദമാ.
അപ്പനിങ്ങനെ ഞാൻ ചെയ്യുന്ന അപ്പൻ നടന്മാരെല്ലാം ചെയ്യലുള്ളത്, നടന്മാരൊന്നും ഞാൻ ചെയ്യലില്ല.
ആ ആ ചെയ്യല് കുറവാ.
ആ നടന്മാർ ഇവൻ ചെയ്യൽ കുറവാ.
ആ ഉം
ആ അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ പ്രകൃതിയും ഓരോ മെഷീൻ്റെ എല്ലാം സൗണ്ടാണ് അങ്ങനെ അതിങ്ങനെ ചെയ്യുന്ന അപ്പൻ്റെ അപ്പനുള്ള ആൾക്കാരാണ് ചെയ്യല്.
ഉം അങ്ങനെയാണ്. ആ അങ്ങനെ അങ്ങനെ പഠിച്ചാണ് അല്ല.
അപ്പോൾ അവരെ കേട്ടിട്ട് ഇങ്ങനെ പഠിച്ചതാ.
അച്ഛൻ്റെ പിന്നെ അപ്പന്റെ ശബ്ദം ഇന്നൊരു ആ
അപ്പം പഠിപ്പിച്ചു തരും, ഇങ്ങനെ എന്തെങ്കിലും ചെറുത് ചെയ്താലും പഠിപ്പിച്ച് തരും.
പഠിപ്പിച്ചു തരും. ഓക്കെ. ശിവേട്ടൻ എങ്ങനെ മിമിക്രിയിലേക്ക് വന്നത് അതൊന്ന് പറയട്ടെ.
ഞാൻ മിമിക്രിയിൽ വന്നത് പിന്നെ ഈ
അല്ല, അച്ഛൻ മിമിക്രി അവതരിപ്പിക്കുന്ന പരിപാടി ഒന്നുമല്ലോ.
ഇല്ല,
ഇല്ല, നമ്മുടെ ബാഹുബലി തുടക്കപ്പോൾ പറഞ്ഞു അങ്ങനെ ശിവാട്ടൻ അച്ഛൻ മിമിക്രിക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുള്ള തന്നെയാ സംഭവം. അങ്ങനെ
എടേന സ്കൂൾ പഠിക്കുന്ന സമയത്താണ് ഞാൻ മിമിക്രി ആദ്യമായിട്ട് ചെയ്യുന്നത്.
ആ ആ
അന്ന് പിന്നെ നമ്മളെ ഡ്രോയിങ് മാഷ് ദേവൻ മാഷുണ്ട്.
ഉം
ദേവൻ മാഷാണ് പറഞ്ഞത് എനിക്കൊരു മിമിക്രി ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എനിക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരാന്ന് ആദ്യം പഠിപ്പിച്ചിരുന്നു.
ഉം ഉം
ആ ഒരു ഇതുകൊണ്ട് തന്നെ അന്നത്തെ മത്സര പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ ഒരു പരിപാടിക്ക് പ്രൈസ് കിട്ടും. അങ്ങനെയാണ് പിന്നെ കോളേജിലെത്തിയപ്പോൾ നമ്മളെല്ലാവരും കൂടി മിമിക്സ് ട്രൂപ്പ് ആക്കിയിട്ട് അങ്ങനെ.
അല്ല, ശരിക്കും പണ്ടേ പറയാറുണ്ട് ഈ നമ്മൾ ചെറിയൊരു കോമഡി കാണിക്കുന്ന ആള് മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയും.
ആ
ശരിക്കും കോമഡി അല്ലല്ലോ മിമിക്രി. ആ
അല്ലല്ല, കോമഡി അല്ല, മിമിക്രി. നമുക്ക് മത്സരത്തിന് വേറെ നമുക്ക് അന്ന് 5 മിനിറ്റല്ലേ വേണ്ടൂ, പല ശബ്ദങ്ങളും ചെയ്ത് കോർത്തിണക്കിയിട്ടുള്ള സംഭവങ്ങളല്ലേ.
ആ ആ ആ
അപ്പം ഇന്ന് മിമിക്രീൻ്റെ അനുകരണത്തിൻ്റെ സംഭവം മാറിയില്ലേ?
അതെ, മൊത്തം മാറി സ്റ്റൈൽ മൊത്തം.
ഇപ്പം ഭയങ്കര നമ്മൾ പണ്ടത്തെ സംഭവം ഒന്നും എടുത്താൽ പോരാ.
ആ 150 നടന്മാർ ഒരു മിനിറ്റ് കൊണ്ട് എടുക്കണം. ആ
ആ പിന്നെ അങ്ങനെ എടുക്കുക. പിന്നെ കുറേ ഇൻസ്ട്രുമെൻസിൻ്റെ സൗണ്ടെല്ലാം വെച്ച് എന്നാ എന്തെല്ലാന്ന്
ഉം. ആ
ആ ബീറ്റ് ബോക്സ് എല്ലാം പോലെ.
ആ ആ മ്യൂസിക് അങ്ങനെയല്ലായിരുന്നു.
ആ ബീറ്റ് ബോക്സ് മൊത്തം DJ മ്യൂസിക് ചെയ്യുന്ന പോലെ അങ്ങനെയാണ്. അപ്പൊ ശിവേട്ടന്റെ പിന്നെ അച്ഛൻ ശരിക്കും പിന്നെ കലാകാരൻ, തെയ്യം കലാകാരനാണ്.
ആ തെയ്യം കലാകാരൻ.
ആ ആ കാരണം പിന്നെ നിങ്ങളെ പോലെ തന്നെ വളരെ എപ്പോൾ കണ്ടു കഴിഞ്ഞാലും വളരെ രസകരമായി സംസാരിക്കുക.
ആ ആ ആ
അത് ശിവേട്ടന്റെ അച്ഛനായാലും അമ്മയായാലും, അമ്മ വലിയൊരു പിന്നെ അഭിനേത്രിയാണ്, അച്ഛനും കലാകാരനാണ്, എല്ലാം കൊണ്ടെല്ലാം മൊത്തത്തിലൊരു കലയുടെ ഈറ്റല്ലുമാണ് അല്ലേ സംഭവം?
ആ അതെ അങ്ങനെ. ആ
ഓക്കെ. ഇപ്പൊ നമ്മൾ മിമിക്രിയിൽ നിന്ന് നമ്മൾ സിനിമയിലേക്ക് ഇപ്പം വരുമ്പോൾ ശിവാട്ട് ഇപ്പം നമ്മുടെ ഒരുപാട് സിനിമയിൽ മലയാളത്തിൽ ഇപ്പം നമുക്കറിയാം നമ്മുടെ ശിവാട്ട് ഒരു ശൈലി പ്രത്യേക വേറെ തന്നെ ഒരു ശൈലിയാണ്. അപ്പൊ നമ്മൾ എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ജഗദീഷ് ശ്രീകുമാറിന് ഒരു ശൈലിയുണ്ട്, അത് ഏത് കഥാപാത്രം കൊടുത്താലും ആ ഒരു ശൈലിയാണ്.
അതെ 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 അതെ.
അപ്പൊ എന്ന് പറയുന്നത് ശിവാട്ടിന്റെ ആ ഒരു ശൈലിയുണ്ട്, ആ ശൈലി ഒരു പ്രത്യേക ഒരു കണ്ണൂർ ശൈലിയാണ്. ആ ശൈലി നിങ്ങളങ്ങനെ പ്രത്യേകം ഉണ്ടാക്കിയ ഒരു ശൈലിയാണോ അങ്ങനെ അത്?
പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ശരിക്കത് ജനങ്ങൾ മനസ്സിലേക്ക് എത്തിയത് വെള്ളാനകളുടെ നാട് എന്ന പരിപാടി ഉണ്ടായി.
ആ ആ ആ
അതിൽ ഉയ്യൻ്റെ അമ്മേ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്കൊന്നും ഇത് മനസ്സിലാവില്ല, പക്ഷേ ഔട്ട് നല്ല ഇത് കിട്ടുന്നുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ആ പരിപാടി ഭയങ്കര ഇതായി പോയത്.
അതെ, കാരണം ഇപ്പൊ നിങ്ങൾ ഭാഷയല്ല ആ
ഞാൻ കണ്ണൂർ ഭാഷ തന്നെ അതിൽ പറയുന്നത്, ബാക്കി എല്ലാവരും തിരുവനന്തപുരം എറണാകുളം ഭാഷയെല്ലാം പറഞ്ഞ് ഞാൻ മാത്രമേ കണ്ണൂർ ഭാഷ പറയില്ലേ.
ഉം ഉം അത് ഉയ്യന്റെ മോനെ ഒന്നും കൂടി പറഞ്ഞു വന്നേ.
ഉയ്യൻ്റെ അമ്മേ.
ആ ഇപ്പൊ പിന്നെ നമ്മള് പിന്നെ ജഗദീഷ് ശ്രീകുമാർ ഏതെങ്കിലും ഒരു പോസ്റ്റൊക്കെ തട്ടിയിട്ട് വെക്കുന്ന പോലെ ശിവേട്ടൻ ഏതെങ്കിലും ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ആ കഥാപാത്രത്തിൽ ഈ ഒരു ഡയലോഗ്, ആ ഡയലോഗ് അങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ ആ അതെ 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 ആ അങ്ങനെ ആ അത് പിന്നെ നമ്മൾക്കെല്ലാം ആദ്യം എന്ന് പറഞ്ഞാൽ അവരിത് സ്വീകരിക്കോ ഇല്ലയോ എന്നൊന്നും പറയാൻ കഴിയില്ല. എന്താ വെച്ചാൽ കണ്ണൂർ ഭാഷ അറിയാതെ നമ്മൾ, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മളൊരു പരിപാടിക്ക് പോയിട്ട് കണ്ണൂർ ഭാഷ മനസ്സിലാവേണ്ട എറണാകുളത്തുനിന്ന്?
ഉം ഉം ഉം. അത് അതിന്റെ ബാക്കി കാര്യം പറയണ്ട.
അത് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ.
ആ
അപ്പോൾ അത് പിന്നെ ഇപ്പം എല്ലാം റെഡിയായി, ഓക്കെ ആയി.
എല്ലാം എല്ലാം
ഇപ്പം ഏത് ഭാഷയും ഏത് നാട്ടിലും പോയിട്ട് കളിക്കാന്നുള്ള അവസ്ഥയായി ഇപ്പം മിമിക്രി.
സംഭവം. മിമിക്രി ആയി കഴിഞ്ഞാലും അല്ല, സിനിമയിലൂടെ നമ്മൾ കണ്ണൂരിന്റെ ഭാഷ ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് പ്രചരിക്കും.
അതെ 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 അതെ. പിന്നെ കണ്ണൂർ ഭാഷ ഏറ്റെടുത്തു ജനം, അങ്ങനെ കാസർഗോഡ് ഭാഷ ഏറ്റെടുത്തു, എല്ലാ ഭാഷയും ഏറ്റെടുത്തു.
ആ എല്ലാ ഭാഷയും.
അതെ.
ഇപ്പൊ നമ്മളെ താൻ താൻ എന്നാ താൻ താൻ കേസ് കോഡ് എന്നാ താൻ കേസ് കോഡ് ആ സിനിമ ശേഷം പിന്നെ അവർ തന്നെ ഡയറക്റ്റ് വേറൊരു പടം വെള്ളത്തില് ശിവേട്ട അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
എന്നാ താൻ എന്നാ താൻ കേസ് കൊടുത്തു. ആ ആ വെള്ളമല്ല, അത് അവരെ വേറെയാണ്.
ആ അവര് വേറെ ഈ വെള്ളം നമ്മളെ കാസർഗോഡ് ശൈലി തന്നെ ചെയ്തൊരു പടമല്ലേ, ജയസൂര്യ നായകനാ പടം.
ആ വെള്ളം വേറെ. ആ വെള്ളം ജയസൂര്യ നായകനായ പടമല്ല. അതെ, അത് കണ്ണൂർ ഭാഷ തന്നെ.
അപ്പൊ അത് കണ്ണൂർ ഭാഷ തന്നെയാണ്. ഇപ്പൊ മൊത്തത്തിൽ നമ്മളെ ഈ മിമിക്രി പിന്നെ മിമിക്രി മേഖല ഇപ്പൊ നമ്മുടെ പിന്നെ മാ അസോസിയേഷൻ മാ ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ആ ആ ആ
ഈ മാ ഗ്രൂപ്പിൽ നമ്മൾ തിരുവനന്തപുരം വെച്ച് നോക്കി നമ്മൾ കണ്ണൂർ ലാസ്റ്റ് കണ്ണൂരാണ്. കാസർഗോഡ് മിമിക്രി ആർട്ടിസ്റ്റ് ഒന്നും വളരെ
ഇല്ല, ഉണ്ടെങ്കിലും അവർ നമ്മളെ സംഘടനയിലൊന്നും ഇല്ല.
സംഘടനയില്ല.
ഇല്ല.
ഇപ്പൊ നമ്മളെ പിന്നെ മാല എത്തിയിരിക്കുകയാണ്. മാല എത്തിയിരിക്കുന്ന നമ്മൾ ഏകദേശം എത്ര വർഷമായി ഇപ്പൊ മിമിക്രിയിൽ?
ഞാൻ ഏകദേശം ഇപ്പം 90 മുതൽ പ്രൊഫഷണലായിട്ട് പോകുന്നത്.
90 മുതൽ. അപ്പം ഇപ്പൊ ഏകദേശം 90 മുതൽ എത്ര വർഷമായി മോനെ?
90 മുതൽ
എന്ത്?
അല്ല, അച്ഛൻ 90-ല് 90 അത് 1990-ലാണ് അച്ഛൻ പ്രൊഫഷണലായിട്ട്
ആ
90
മിമിക്രി ട്രൂപ്പ് പോകുന്നത്.
ആ
20 24
അപ്പൊ ഇപ്പൊ എത്ര വർഷമായി?
24-ഉം 34.
വരെ അല്ലേ? 34.
34 വർഷമായി.
ആ 34 വർഷമായ.
ആ 34 വർഷമായി. ആ ഓക്കെ.
ആ
മോന് കണക്ക് ഭയങ്കര നല്ലൊരാളാ കണക്കിലല്ലേ കൃത്യമായിട്ട്. കാരണം അച്ഛൻ ഇച്ചിരി 10 വർഷം കുറച്ചും കൃത്യമായിട്ട് പറഞ്ഞു, 34 വർഷമായെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു അല്ലേ?
അതന്നെ.
അപ്പൊ പിന്നെ പുതിയ സിനിമയുടെ ഇപ്പൊ മൊത്തം സിനിമ എത്ര എണ്ണം കഴിഞ്ഞു?
സിനിമ ഇപ്പോൾ കഴിഞ്ഞത് എണ്ണത്തിൽ ഒരുപാട് ചെയ്തു.
ഉം ഉം ഉം
അതിൽ കുറേ പൈസ കിട്ടാതുണ്ട്, പിന്നെ പൈസ കിട്ടിയതുണ്ട്.
ഉം ആ
പിന്നെ അങ്ങനെ ഇപ്പോൾ ഇറങ്ങിയത് ഒരുപാടുണ്ട്, ഇറങ്ങാത്തത് ഒരുപാടുണ്ട്.
ഉം
ഇപ്പം ഇനിയിപ്പോൾ അടുത്ത വരാൻ പോകുന്നത് പടം എന്ന് പറഞ്ഞാൽ പൊറോട്ട നാടകം എന്ന സിനിമയാണ്.
ആ നമ്മുടെ ആ ലാസ്റ്റ് സിദ്ദിഖ് ലാസ്റ്റ്
നമ്മൾ പ്രതീക്ഷയിൽ നിൽക്കുന്ന സംഭവം. അതിലാണ് ആ സിദ്ദിഖ് സാറിൻ്റെ ലാസ്റ്റ് പ്രൊഡക്ഷൻ കമ്പനി ചെയ്ത പടം.
ഒരു സിനിമയാണ്. അത് റിലീസിങ് ഡേറ്റ് എപ്പോ?
അതെ, ഡേറ്റ് ഈ മാസമാണെന്ന് പറഞ്ഞത്, ആഗസ്റ്റിലാണെന്നാണ് പറഞ്ഞത്.
ഓണത്തിന്
ഓണത്തിനായിരിക്കും ഇനിയിപ്പോൾ എന്തായാലും ഓണത്തിനായിരിക്കും.
ഓണത്തിനായിരിക്കും. ആ ആ
ഇപ്പം ആദ്യം മാറ്റിയതാണ്, അതൊന്ന് പ്രളയം വന്നതിന് ശേഷം മാറ്റിയതാണ്.
പക്ഷെ മാറ്റിയതാണ്.
ആ
ഓക്കെ. ആ മോനെ ഇപ്പൊ അങ്ങനെ മിമിക്രിയിലൊക്കെ പോയിട്ട് വേറെന്തോ എന്തോ ഒരു സംഭവം കൂടി ഉണ്ടല്ലോ. മോനെ കാണുമ്പോൾ അച്ഛൻ ചെയ്യുന്ന, അച്ഛനെ കാണുമ്പോൾ മോൻ ചെയ്യുന്നു, എന്തൊരു കഥ. എന്നിട്ട് വേറെന്തോ പരിപാടി എന്താ?
ആ ഓട്ടം തുള്ളൽ.
ആ ഓട്ടം തുള്ളൽ. ആരാ സംഭവം?
അതില്ല, അത് കുറേ പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആ എല്ലാ നിങ്ങളുടെ അച്ഛനും മോനും തമ്മിലുള്ള വേറെ സംഭവമുണ്ട് ഓട്ടം തുള്ളിൽ.
ഇല്ല,
ഇല്ല,
അച്ഛനെ കാണുമ്പോൾ മോൻ ഓടുക, അല്ലെങ്കിൽ മോനെ കാണുമ്പോൾ അച്ഛൻ തുള്ളുക, അങ്ങനെ പരിപാടി ഒന്നും ഉണ്ടാ?
അങ്ങനെ അതേപോലെ ഇടക്ക്.
അല്ല, ശരിക്കും അച്ഛൻ വീട്ടിൽ നിന്ന് വഴക്കിടുന്ന ഒരു സ്വഭാവമാണ്. നമ്മൾ പലർക്കും പറയാറുണ്ട്, പുറമേ ചിരിച്ച കോമഡി കളിക്കുന്ന ആൾക്കാർ ഉള്ളിൽ ഭയങ്കര സീരിയസ് ആയിരിക്കുന്നുണ്ട്.
ഇല്ല, അങ്ങനെ അത്ര വലിയ പ്രശ്നം
സീരിയസ് ശിവേട്ടൻ അങ്ങനെ
ഞാൻ നല്ല സീരിയസ് തന്നെയാണ്, പക്ഷെ ഇവർക്ക് തോന്നണ്ടേ.
എത്ര സീരിയസ് ആക്കി അവർക്ക് തോന്നൂല.
ഇല്ല,
ആ അതിന് മോൻ പറ അങ്ങനെ.
ഇല്ല, അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായി തോന്നുന്നില്ല.
ആ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അത് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ലല്ലോ, അതിന്റെ പ്രശ്നം. ഇല്ല, മോനെ ഈ പിന്നെ ഓട്ടം തുള്ളൽ ആരാ കീഴിലാണ് പഠിക്കുന്നത്?
അത് കലാമണ്ഡലം മഹേന്ദ്രൻ മാഷ്.
ആ അതെന്തുകൊണ്ടാണ് ആ ഒരു മേഖല മിമിക്രിയും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സംഭവമാണ്. അപ്പൊ അതിലെങ്ങനെയാ പോയപ്പോ
ഇല്ല, അത് അപ്പോൾ മൂന്നാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങി.
ഓട്ടം തുള്ളൽ പഠിക്കുന്നുണ്ട്?
ആ ഉം, ഉം.
അപ്പൊ അരങ്ങേറ്റൊക്കെ കഴിഞ്ഞു.
ഓ ശരി ശരി.
അരങ്ങേറ്റം കഴിഞ്ഞു, അരങ്ങേറ്റം കഴിഞ്ഞു.
അതിൻ്റെ ഈ ഫസ്റ്റ് പിന്നെ നിങ്ങളുടെ ഫസ്റ്റ് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്ത് എത്രാമത്തെ വയസ്സിലാണ് പോയത്?
ഓട്ടംതുള്ളൽ ഇപ്പം അരങ്ങേറ്റം ഇപ്പം കഴിഞ്ഞ്.
ഓട്ടത്തുള്ളത് മിമിക്രി മോണോക്ട് അങ്ങനെ
മോണാക്ട് ഒന്നാം ക്ലാസ് മുതൽ.
ഒന്നാം ക്ലാസ്സിൽ?
അല്ല, ആ ഒന്നാം ക്ലാസ്.
ആ,
ആ, ഒന്നാം ക്ലാസ്സിൽ മോണോക്ട് അവതരിപ്പിച്ച്
ആ
അന്ന്
സമ്മാനമൊക്കെ നേടിയിട്ടുണ്ട്.
ആ ആ സുരേന്ദ്രേട്ടൻ.
കല്ലൂർ സുരേന്ദ്രൻ അല്ലേ അതിൻ്റെ സ്ക്രിപ്റ്റ്? ആ, സുരേന്ദ്രൻ അതിൻ്റെ പഠിപ്പിച്ചു കൊടുത്ത്.
ആ, അപ്പോൾ ശിവേട്ടൻ എത്രാമത്തെ വയസ്സിലാ?
ഞാൻ ആദ്യം ചെണ്ട കൊട്ടേനും ആദ്യമായിട്ട് മത്സരത്തിന് ചെയ്തത്.
ആ ആ ആ
അത് UP സ്കൂളിൽ പഠിക്കുമ്പോൾ. അതിന് മുമ്പിൽ ഇങ്ങനെ സ്റ്റേജിൽ നാട്ടിൻ പുറത്ത് ചെയ്തെന്നല്ലാണ്ട് ഇങ്ങനെ മത്സരത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഓർമ്മയിലുള്ള ഇതാ.
ആദ്യമായിട്ട്.
ശരി.
പിന്നെ അതുപോലെ അനുഷ്ഠാന നിങ്ങളുടെ ഇത് പിന്നെ ഇതായിട്ട് അനുഷ്ഠാന കലയായിട്ട് തെയ്യക്കോലം.
ആ, പിന്നെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ തെയ്യം കിട്ടി.
ആ, തെയ്യം കിട്ടി.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തെയ്യം കിട്ടി.
ഏത് ഫസ്റ്റ് കിട്ടിയ തെയ്യം?
ആ, വിഷ്ണുമൂർത്തി.
വിഷ്ണുമൂർത്തി.
ആ
ഈ കുട്ടികളൊക്കെ നമ്മൾ ആദ്യം തെയ്യക്കലയിൽ ഫസ്റ്റ് കിട്ടുന്ന വിഷ്ണുമൂർത്തി തന്നെയാണ്.
ആ ആ വിഷ്ണുമൂർത്തി ആയിട്ട്. ആ, അതാണ് ഒരു ചെറിയൊരു ആടയെല്ലാം ആഭരണങ്ങളെല്ലാം ചെറിയ സംഭവം.
ആ ആ
പിന്നെ ഈ ഒടേൻ്റെ ഒരു സംഭവം ഇങ്ങനെ കൈ ഇങ്ങനെ മേലോട്ട് വെക്കേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ആ ആ ആ അത്രേ ഉള്ളൂ. ആ, അതിനുശേഷം വേറെ ഏതൊക്കെ തെയ്യക്കോലം കിട്ടിയ ശിവേട്ടൻ?
അതാണ്. പിന്നെ ശാസ്തപ്പൻ കിട്ടി, ഗുളികൻ, പിന്നെ തന്നെ അത്രയേ ഉള്ളൂ തോന്നുന്നല്ലേ.
വാസുവിമാല.
ബാസുരിമാല. ആ, അങ്ങനെ
സൂര്യമാല. അപ്പൊ മോൻ എന്തെങ്കിലും തെയ്യക്കോലൊന്നും കിട്ടിയാ?
ഓൻ ഇപ്രാവശ്യം അരങ്ങേറ്റം കഴിഞ്ഞു, വിഷ്ണുമൂർത്തി തന്നെ.
കഴിഞ്ഞ് വിഷ്ണുമൂർത്തിയായിട്ട് കഴിഞ്ഞു.
ആ
ഇപ്പം നമ്മൾ ഈ പിന്നെ ഈ ഒരു തെയ്യക്കോലമായിട്ട് ഇപ്പം ഈ നമ്മുടെ സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെ മിമിക്രിയിലൊക്കെ സ്റ്റേജിലൊക്കെ ഒരുപാട് സമയം പിന്നെ തിരക്ക് കൂടുന്ന സമയത്ത് ഈ ഒരു തെയ്യക്കലയിലൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി സമയം ഉണ്ടാവുമോ?
ആ ഇല്ല, ഞാനിപ്പം പോക്ക് വളരെ കുറവാണ്. എപ്പെങ്കിലും അത്യാവശ്യം ഒരു കൊല്ലത്തിലേതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയ അങ്ങനെയുള്ളൂ.
അങ്ങനെയുള്ളൂ.
ഇപ്പോൾ പോക്ക് കുറവാണ്, വളരെ കുറവ്.
അപ്പൊ നമ്മൾ കലയുടെ കാര്യങ്ങൾ സംസാരിച്ചു. ഓണം നമ്മൾ പറയാറുണ്ട്, ഓണത്തിന് ഒട്ടുമിക്ക കലാകാരന്മാർക്കും തിരക്കായിരിക്കും. വീട്ടിൽ നിന്ന് ഓണസദ്യ ഉണ്ണാൻ കഴിയില്ല, അല്ലെങ്കിൽ ഓണത്തിന്റെ പൂക്കൾ ഒരുക്കാനുള്ള സമയം ഉണ്ടാവില്ല, മൊത്തം തിരക്കായിരിക്കും. ഇപ്പൊ സിനിമയിൽ ഇപ്പം കുറച്ച് തിരക്ക് കൂടിയ സമയത്ത് ശിവേട്ടൻ ഇങ്ങനെ ഓണത്തിന്റെ
ഓണത്തിന് തിരക്ക് ഉള്ള ഒരു എനിക്ക് വീട്ടിൽ ഇല്ലാത്ത ഒരുപാട് വർഷങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കൊറോണ വന്ന മുതൽ ഇങ്ങോട്ടേക്ക് അത്ര കൊറോണ നാട്ടിൽ വന്നില്ലേ?
കൊറോണ എവിടെ വന്ന് നാട്ടിലെല്ലാം നിങ്ങൾക്ക് വന്നിട്ടില്ലല്ലോ?
ഇല്ല, നമ്മക്ക് വന്നില്ലെങ്കിൽ ആ ഒരു സമയം മുതൽ വീട്ടിൽ തന്നെ
ഇല്ലല്ലേ? ആ ആ ആ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെയാണ് എല്ലാ ഓണത്തിനും ഉണ്ടായാലുണ്ട്.
ആ,
ഇപ്പൊ കഴിഞ്ഞ ഓണത്തിന് വരെ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ പ്രളയം വന്നു, അങ്ങനെ ഓരോ സംഭവങ്ങൾ വന്നല്ലോ. കഴിഞ്ഞ ഓണത്തിനും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു, ഇല്ലേ?
ഇല്ല
ആ, കഴിഞ്ഞ ഓണത്തിനില്ല,
കഴിഞ്ഞ ഉണ്ടായിട്ടില്ല,
ഇല്ല ഇല്ല.
കഴിഞ്ഞ ഓണത്തിനില്ല.
ഉണ്ടായിട്ടില്ല.
ആകെയല്ലേ ഈ ഓണത്തിനും ഉണ്ടാവില്ല. ഈ ഓണത്തിനും പരിപാടിയുണ്ട്, ഈ ഓണത്തിന് വന്നിട്ടുണ്ട്.
ആ, ഓണത്തിന്
പക്ഷേ ഇപ്പം എന്തോ സർക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓണപ്പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുള്ള പരിപാടികളാണ് നിർത്തി വെക്കാൻ പറഞ്ഞത്.
നടക്കുന്നുണ്ട്. ആ
പക്ഷേ കുറേ ആൾക്കാർ വിചാരിച്ച് ഒരു പരിപാടിയും വേണ്ട വെച്ചിട്ട് അങ്ങനെ രണ്ട് പരിപാടി ക്യാൻസലായി.
ആ ആ, അതാണ് പല ചിലയിടത്തെ നമ്മൾ സർക്കാർ പറയുമ്പോഴുള്ള നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലുള്ളൊരു ധാരണ പെശക്ക് പല ആൾക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ അതന്നെ,
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഓണത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പിന്നെ ഓണത്തിൻ്റെ പൂക്കളങ്ങളായി കഴിഞ്ഞാലും മാവേലിയായി കഴിഞ്ഞാൽ ഓണസദ്യ ആയി കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ വീട്ടിലെ മുതിർന്ന ആൾക്കാർ സദ്യയൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് വിളമ്പി തരും. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ അണുകുടുംബമാണ്, അച്ഛനും മകനും അല്ലെ അച്ഛനും കുട്ടികളും അമ്മയും മാത്രമായിട്ടുള്ള സംഭവമാണ്.
അതെ അതെ
ഈ ഓണസദ്യയിൽ നമ്മൾ ഓണസദ്യ ഒരുക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രായമുള്ള ആൾക്കാർ വീട്ടിലെ അമ്മ, അമ്മമ്മ അല്ലെങ്കിൽ ഭാര്യ ഇവരൊക്കെയാണ് ഓണസദ്യ ഒരുക്കുന്നത്.
അതെ.
പക്ഷെ ഇപ്പം മൊത്തം അണുകുടുംബമായി, ഭാര്യയും ഭർത്താവും മക്കളും മാത്രമായിട്ടുള്ളൊരു ചെറിയ ചെറിയ സംഭവമാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഹോട്ടലുകളിലാണ് ഓണസദ്യക്ക് ബുക്കിംഗ്. ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങി നമ്മൾ ഏറ്റവും കൂടുതൽ അത് സദ്യ 10ഉം 22ഉം ഐറ്റങ്ങൾ അടങ്ങുന്ന തൊടുകറി അടങ്ങുന്ന ഓണസദ്യ 600-ഉം 700 രൂപ കൊണ്ട് ബുക്ക് ചെയ്യുകയാണ്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വീട്ടിൽ വരുന്നതാണ്. ശിവേട്ടൻ എപ്പോഴെങ്കിലും ഈ സാധാരണ അല്ലാതെ ഈ ഓണ ദിവസം എപ്പോഴെങ്കിലും വീട്ടിൽ നിങ്ങൾ ഓണത്തിന് അധികം ഉണ്ടാവാറില്ലെന്നും പറഞ്ഞു, ഈ ഓണസദ്യ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ വീട്ടിൽ എപ്പോഴെങ്കിലും ഭാര്യയെ സഹായിക്കും അങ്ങനെ എന്തെങ്കിലും?
സഹായിക്കണം ചെയ്യും.
ആ, എന്തെന്ന്?
അതേ അല്ലെങ്കിലും ഞാൻ തന്നെയല്ലേ സഹായി ഓണാണ്ടോന്ന്.
ആ, ഭാര്യ ആ ഓണമെന്നില്ല, ആ അടുക്കള കയറി പാചകം ചെയ്യും.
ആ അത് ഇതാ ചോദിച്ചോക്കാം.
അല്ല അല്ല, അത് മോനോട് ചോദിക്കുന്നത് സത്യം.
ആ അതെ അതെ. ആ ചോറും കറിയും വെക്കൂ.
ചോറും കറിയും വെക്കൂ.
ആ തിന്നലുണ്ടോ?
ആ, അച്ഛൻ ചോറും കറിയും വെക്കും, പക്ഷെ വീട്ടിലാരും തിന്നലുണ്ടോ എന്നുള്ള കാര്യം സംശയ. അല്ല എങ്ങനെ?
ഇല്ല ഇല്ല.
അല്ല, അച്ഛൻ നന്നായിട്ട് വിഭവമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കും.
ആ വെക്കും വെക്കും.
ഞാനല്ല മീൻകറിയെല്ലാം ഉണ്ടാക്കും.
മീൻകറി ഏത് ഏത് മീൻകറിയെല്ലാം ഉണ്ട്?
എല്ലോ മീൻകറിയൊന്നും നമ്മൾ സാധാരണ മത്തിയല്ലേ മേടിക്കല്ലോ, പിന്നെ ഏതെല്ലാം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ, സംശയമില്ല, മത്തിയൊക്കെ നന്നായിട്ടാക്കും അല്ലേ?
ആ
നല്ല കൈപ്പുണ്യമുള്ള ആളാണ്.
ആ അതെ അതെ.
ശരി ശിവേട്ടാ, നമ്മൾ ചാനല് സിനിമ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
ഇപ്പം ശിവേട്ടനൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടി മല്ലു മല്ലു ജംഗ്ഷൻ എന്ന് പറഞ്ഞ, അപ്പം അതിൽ ഇപ്പോൾ ഒരുപാട് പിന്നെ നിങ്ങൾ ഒരുപാട് ഷോർട്സ് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മല്ലു ജംഗ്ഷൻ. ആ ആ ആ അതെ അതെ,
എങ്ങനെയുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
നല്ല ഇതാണ് പോകുന്നുണ്ട്.
ഉം.
ചില സാധനങ്ങൾ പിന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത സംഭവങ്ങളുണ്ട്, നല്ല അഭിപ്രായമുള്ള സംഭവങ്ങളുണ്ട്, വിവാദമാകുന്ന സംഭവങ്ങളുണ്ട്.
ഉം. ആ. ഉം.
അങ്ങനെ അങ്ങനെയായിട്ട് പോകുന്നു.
അതിൻ്റെ സ്ക്രിപ്റ്റിൽ നിങ്ങൾ തന്നെ ഇരുന്ന് തയ്യാറാക്കുന്ന എല്ലാവരും കൂടി
സ്ക്രിപ്റ്റ് എല്ലാവരും കൂടി തന്നെ, നമ്മളെല്ലാവരും കൂടി തന്നെ ഒരു ത്രെഡ് നമ്മളെടുക്കും, എല്ലാവരും കൂടി ഇരുന്നിട്ട് പിന്നെ ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങനെ.
ആ ഡയലോഗൊക്കെ. പിന്നെ വീട്ടിലിപ്പം അച്ഛനും മോനും, പിന്നെ വൈഫിൻ്റെ പേര്?
വൈഫിൻ്റെ പേര് ജിംന.
ആ, എന്ത് ചെയ്യുന്നു? ജിമ്മിന് പോകുന്നുണ്ടോ? എന്താ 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 പരിപാടി?
ഓളില്ല, വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെ.
ആ, ഓക്കെ. പിന്നെ ഒറ്റ മോനാണോ?
മോളുണ്ട്, മോള് 10ാം ക്ലാസ്, കൂടാളി സ്കൂളിൽ പഠിക്കും.
മോള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. മോളുടെ പേര്?
ശിവശ്രീ.
ശിവശ്രീ. പേരൊക്കെ മൊത്തം ഡിഫറെൻ്റ് ആണല്ലേ?
ഇല്ല, ശിവശ്രീ
എന്നാൽ ചെറിയ ചെറിയൊരു ഡിഫറൻസിലൊക്കെ ആയിട്ട് പരിപാടിയിലൊക്കെ പോയിക്കൊണ്ട്. ശിവ അച്ഛൻ്റെ ശബ്ദാനുകരണയിൽ മോനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. അനുകരണം കുറവാണ് എന്നാലും
അപ്പൊ എല്ലാ ഇപ്പൊ കൊച്ചിൻ ഹനീഫ ചെയ്യും.
കൊച്ചിനിഫൻ്റെ.
ഉം.
ഇപ്പം ഞാൻ പിന്നെ ശിവാട്ടത് ഫസ്റ്റ് എനിക്ക് ഏറ്റവും പണ്ടേ ഇഷ്ടപ്പെട്ട ഒരു സത്യൻ്റെ
സത്യൻ്റെ
ഉം.
സംഭവമാണ് ശിവാട്ടിനെ കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തത്. പക്ഷേ കൊച്ചിനിഫൻ്റെ ഒക്കെ ഞാൻ ശിവാട്ടിൻ്റെത് കേട്ടത് കുറവാണ്. ആ, സത്യൻ്റെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടോണ്ടിരിക്കുന്നത്. കൊച്ചിനിഫ് ഒന്ന് കേൾക്കട്ടെ എന്ന്
ആശ്ര ആര് ദോശ കീരിക്കട ദോശ സേതുമാധവന കൊസ്തി. കുറേ ആയി ചെയ്യാതെ.
കുറേ എടുത്തിട്ട്. അപ്പൊ സത്യൻ്റെ നമുക്ക് എപ്പം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്.
ആ ആ സത്യൻ്റെ
ആ, സത്യം എന്ന് വെച്ചാൽ എണീക്കേണ്ടി വരുവാ.
വേണ്ട ഡയലോഗല്ലേ, പണ്ടത്തെ ഡയലോഗ് തന്നെയല്ലേ.
അതല്ല, അത് മതി. സത്യം പണ്ടേത്താണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പഴയത് മതി.
ഈ സത്യൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സത്യനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ സത്യനെ ഇങ്ങനെയെല്ലാം ഭയങ്കര വൾഗറാക്കി എന്നുള്ള സംഭവമുണ്ട്.
ആ ആ, വൾഗറാക്കിയിട്ട്. ആ ഉം ഉം.
അന്ന് കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ അത് നമ്മൾ ആക്ഷനൊക്കെ ഓവറാക്കിയിരുന്നോണ്ടല്ലേ
അതിനുശേഷം നമ്മൾ നിർത്തിന് ഈ സംഭവം. ആ അത് പിന്നെ അങ്ങനെ ഒരു ആളെ ചെയ്യുമ്പോൾ കുറച്ച് ഓവറാക്കി കഴിഞ്ഞാലല്ലേ ജനങ്ങൾ മനസ്സിലെത്തുള്ളൂ.
ശ്രദ്ധിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അമ്മേ, ഈയിടെയായി തലയ്ക്ക് തീരെ സുഖമില്ല അമ്മേ. അമ്മേന്ന് വിളിച്ച നാവുകൊണ്ട് തള്ളേന്ന് വിളിപ്പിക്കരുത്. അപ്പോൾ പോവാ. അതെ സാർ.
ഈ അധിക ചേഷ്ടകളൊന്നും ഇല്ലാതെ ഒട്ടുമിക്ക പിന്നെ അനുകരണ കലാകാരന്മാർ, അതായത് മുഖത്തിന് പോലും അധികം നമ്മൾ ഇപ്പോൾ ഉദാഹരണം VS അച്യുതാനന്ദന്റെ ശബ്ദം എടുക്കുകയാണെങ്കിൽ രണ്ട് താടിക്ക് തട്ടി ഇതൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ അങ്ങനെ ഒരു ചേഷ്ടകളും ഇല്ലാതെ നിന്ന നിപ്പിൽ തന്നെ നിന്നുകൊണ്ട് പല ഒട്ടുമിക്ക ആൾക്കാരും അനുകരിക്കുന്ന ഒരു ശബ്ദമുണ്ട്, നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ ശബ്ദം അല്ലേ?
ആ ആ
അമിതമായിട്ടുള്ള ചേഷ്ടകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും കുറ്റം പറയാൻ പറ്റില്ല, കാരണം അതിന്റെ ശബ്ദത്തിന്റെ മാത്രം ശ്രദ്ധിക്കാറുള്ളൂ.
പക്ഷേ എല്ലാവരും പറഞ്ഞ പോലെ അല്ല സാറ്, ബഹുമാനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് എടുക്കണമെങ്കിൽ ഭയങ്കര വിഷമമാണ്. അത് ചെറിയ മൈന്യൂട്ട് സാധനങ്ങളാണ് തേച്ചും മുഖത്തുള്ള സംഭവങ്ങൾ. അത് മഹേഷ് കുഞ്ഞുമോനിൽ എടുക്കുന്നില്ല, അത് അവരെടുക്കുമ്പോൾ അതേ കറക്റ്റ് സാധനങ്ങൾ വരുന്നുണ്ട്.
ആ അതെ അതെ അതെ, ആ കണ്ണിലുള്ള സംഭവം, ആ മുഖം ചെറിയൊരു അതെങ്ങനെയാ?
ആ പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. ഓണത്തിന് കലാപരിപാടി വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ
ആ അതാണ് മൈന്യൂട്ടായിട്ടുള്ള സംഭവമാണ് അത്.
ആ ചെറിയ സാധനങ്ങളാണ്.
മോന് വേറെ ശബ്ദം അടിയിരിക്കുക. നമ്മുടെ മോന്റെ പിന്നെ മിമിക്രിയിലേക്ക് ഇത് പഠിപ്പിച്ചത് പരിശീലിപ്പിച്ചെന്ന് അങ്ങനെ ഗുരുനാഥൻ അങ്ങനെ ആരും ഉണ്ടോ?
ആ, പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ആരാ?
ശാർങ്ങധരേട്ടൻ.
ശാരംഗധരൻ കുത്തു. എന്താ
ശാർങ്ങധരേട്ടൻ.
നീ പേര് പറയാൻ പഠിച്ചിട്ടല്ലേ? ഇത്
ശാർങ്ങധരൻ ഏട്ടൻ, ശാർങ്ങധരൻ ഏട്ടൻ.
സാർ അത് വേണ്ട, ശാരംഗധരൻ സാറെന്ന് വെച്ചാൽ മതി.
ആ, ശാർങ്ങധരൻ സാർ.
എന്നറിയില്ലേ? ഓക്കെ. അപ്പം പിന്നെ ഏറ്റവും നന്നായിട്ട് എടുക്കുന്ന ശബ്ദം ഏതാ?
ഒരാൾ ചെലങ്കിട്ട് നടക്കുന്നത്.
നാഗവല്ലിയാണോ ഉദ്ദേശിച്ചത്?
ആ, എന്താ ആര് ആര്
ആരായാലും കുഴപ്പമില്ല, നാഗവല്ലിയായാലും ആരെങ്കിലും ചെലങ്കിട്ട് നടക്കുമ്പോൾ ശബ്ദം. ആ
ഇതിനകത്ത് പിടിക്കുവാ.
ആര് പിടിക്കേ? മൈക്ക് ധൈര്യമായിട്ട് പിടിക്കും, ഒന്നും പഠിക്കണ്ട, എടുത്തോ.
ഇപ്പോ കുറച്ച് വാഹനങ്ങളെ സൗണ്ടാണ്.
ആ
ഒരു ബൈക്ക് തുടങ്ങിയിട്ട് ഹെലികോപ്റ്റർ വരെ ഇല്ല, അങ്ങനെ കുറച്ച് സാധനം,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
എയറോപ്ലെയിൻ വരെ.
എയർപ്ലെയിൻ വരെ, ഓക്കെ ഓക്കെ.
പിന്നെ ബീറ്റ് ബോക്സ്
ആ, അതൊരു ആക്സോ ബ്ലേഡ് കൊണ്ട് പ്ലൈവുഡ് മുറിക്കുന്നത്.
ആ
ഇതേ ആക്സോ ബ്ലേഡ് കൊണ്ട് PVC pipe മുറിക്കുന്നത്. ഒരു ബാഗിൻ്റെ സിബ്, പാനിൻ്റെ സിബ്. അപ്പോൾ ഇത് നാലും കൂടിയിട്ടുള്ളൊരു ബീറ്റ് ബോക്സ് പോലെ.
ആ ആ അടിപൊളി. ഇപ്പൊ ഏത് കാര്യത്തിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്? അതിൻ്റെ അകത്ത് മിമിക്രിയിലാണോ, ഓട്ടം തുള്ളലിലാണോ, മോണക്റ്റാണോ, അല്ലെ പഠനത്തിലാണോ?
എല്ലാത്തിനും ഉണ്ട്, അങ്ങനെയൊന്നുമില്ല, എല്ലാത്തിനും.
പഠിക്കുന്ന ഇപ്പം
ഇപ്പം college first year BA Malayalam.
First year BA മലയാളമാണ്. എന്താണ് ഭാവി പിന്നെ ആഗ്രഹങ്ങളൊക്കെ എന്താ?
ഭാവി അങ്ങനെ
അല്ല, കലാമേഖലയോട് അച്ഛനെ പോലെ തന്നെ കലാമേഖലയോട് തന്നെ പോകാനാണോ, അല്ലെങ്കിൽ ഈ കൊറോണ കാലത്ത് പലരും പറഞ്ഞാണ് കലാകാരന്മാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ജോലി ഒരു കലാകാരന് ആവശ്യമാണ്, എന്നിട്ട് കലയും കൊണ്ടുപോകാന്ന് പറയുന്നത്.
അതെ വേണം. അതെ, എന്നിട്ട് മാത്രം
കാരണം ഇല്ലെങ്കിൽ ഇതുപോലെ പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് മൊത്തം പ്രശ്നമാകും.
പ്രശ്നങ്ങൾ. അതെ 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 അതെ
അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു പഠനത്തിനോട് ജോലി നേടുക, അതിന്റെ കൂടെ തന്നെ കലയും കൊണ്ടുപോവുക അല്ലേ ശിവാട്ടാ?
അതെ, അതാ വേണ്ടത്.
ഇപ്പൊ മോനോട് പറയുന്ന എങ്ങനെ, മോനോട് പറയുന്ന കാര്യം എങ്ങനെ ഇപ്പം?
അതെ, അങ്ങനെ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു, ആദ്യം ഒരു ജോലിയാക്കുക, എന്നിട്ട് പിന്നെ.
ആ ആ
പക്ഷേ ഇവൻ്റെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാഫീൽഡിൽ തന്നെ വേറെ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ പഠിക്കാൻ അതിൻ്റെ ഒന്നിച്ച് ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ പറഞ്ഞു അതും കൂടി പഠിക്കാം എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
തീർച്ചയായും ടെക്നിക്കൽ സൈഡ്.
ഒരു ടെക്നിക്കൽ സൈഡ്. അതെ. ആ,
ശിവാട്ട് പാട്ട് പാടൂലേ? ആ, നമുക്ക്
ഞാൻ പാടൂല.
അല്ലേ ഏത്
ഇല്ലില്ല, ഇവൻ പാടും, ഇവൻ പാടും.
ഇല്ല, ഞാനും പാടില്ല. അയ്യോ
കവിത എന്തോ പാടുന്നത്
അല്ലല്ല, ഇവൻ പാടും, ഇവൻ പാടും.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല,
ഞാൻ
പാടും.
അയ്യോ അപ്പം പാടും.
ഇത് അപ്പം പാടും, ഇത് എപ്പം പാടും ചോദിച്ചാൽ മതി. ഇത് രണ്ടാളും കൂടി
ഇല്ല പാപ്പ, ഞാൻ പാടില്ല.
ഇല്ല
അയ്യോ ശരിയാണ്.
രണ്ടാളും കൂടി പാട്ട് പാടുന്നില്ല അല്ല?
ഇല്ല ഇല്ല ഇല്ല, പാട്ട് വേണ്ട, ആവില്ല.
മാവ് നമ്മുടെ ഓണത്തിന്റെ പാട്ടില്ലേ മാവേലി, അതിന് പ്രത്യേകിച്ച് അന്ന് പാടിക്കൂടെ?
ഈ ഒരു പാട്ട്
പാട്.
എന്ത് ഞാൻ
വെറുതെ പാടും. പക്ഷെ ഇവൻ ഇത് ഇങ്ങനെ
ആ ഞാൻ പാടില്ല, സത്യമായിട്ടില്ല. അയ്യോ.
പാടൂല. അപ്പം വേറെ എന്തെങ്കിലും ഒരു പാട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ശബ്ദം?
ആ
ആ ഒരു കുട്ടി കരയുമ്പോ അമ്മ ഒരു മൂളിപ്പാട്ട് പാടുന്ന.
താരാട്ട് പാട്ടാ?
ആ
അടിപൊളിയായി. ഇത് രണ്ട് ശബ്ദങ്ങള്. പക്ഷെ അമ്മ എന്നാ പറഞ്ഞു, പക്ഷെ അച്ഛനിപ്പം പാട്ട് പാടി അല്ലേ? അല്ല, ഈ താരാട്ട് പാടുന്ന പണ്ട് നമ്മൾ പറഞ്ഞ അമ്മയ്ക്ക് സ്വന്തമാണെങ്കിലും ഇപ്പൊ അച്ഛനും താരാട്ട് പാടുന്നൊക്കെ ഉണ്ട്.
ആ
ഒരുപാട് അച്ഛന്മാർ കാണും. ഒട്ടുമിക്ക ഭാര്യമാർക്കും ഇപ്പൊ പണിയാണ്, ഭർത്താക്കന്മാർക്ക് പണിയില്ല എന്നല്ല, അതായത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുട്ടികളെ ശുശ്രൂഷിക്കേണ്ട കൂടുതൽ അച്ഛന്മാരാണ്. എന്തായാലും ഈ അച്ഛനും മകനെയാണ് നമ്മളിപ്പം ഇന്നത്തെ ഈ ഒരു ഓണപ്പരിപാടി നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നത്. അതായത് കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ അച്ഛനും മകനുമായിട്ട് നമ്മുടെ പരമ്പര മുന്നോട്ട് കൊണ്ടുവന്ന ആദ്യത്തെ ഒരു മിമിക്രി ഫാമിലി. അച്ഛനും ഒന്നാം LKG പഠിക്കും. ഇപ്പോൾ ചെണ്ട അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ചെണ്ട എന്ന് പറയുന്ന വാദ്യോപകരണ കലയിൽ തുടങ്ങി, പിന്നെ തെയ്യക്കെട്ടി, പിന്നെ മിമിക്രി, ഇപ്പോൾ സിനിമയിലേക്കും തൻ്റേതായിട്ടുള്ള എന്താ പറയുക ഒരു സ്ഥിരത ഉറപ്പിച്ചിരിക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് ശിവദാസ് മട്ടന്നൂർ.
ആ അഞ്ചാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിൽ നിന്നും മിമിക്രി തുടങ്ങി, മോണാക്ട് തുടങ്ങി, പിന്നെ മിമിക്രി അത് നന്നായി കൊണ്ടുവന്നത് ശാരംഗധരൻ എന്ന് പറയുന്ന ഗുരുവിന്റെ കയ്യിൽ നിന്നും അങ്ങനെ വിജയത്തിളപ്പോടെ മുന്നേറി മുന്നേറി ഇപ്പം ഓട്ടം തുള്ളലിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കലയെ വിടാതെ പഠനവും മുന്നോട്ട് കൊണ്ടുവന്ന മകൻ ഇന്നും സിനിമയിൽ പുതിയ പുതിയ അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, തൻ്റെ ശൈലിയെ ഒട്ടും ഉപേക്ഷിക്കാതെ കഥാപാത്രങ്ങളെ പൂർണ്ണതയിലെത്തിക്കുന്ന അച്ഛൻ. ഈ അച്ഛനും മകനെയാണ് നമ്മുടെ കണ്ണൂരിന് ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ അഭിനയ കലയിലെ മിമിക്രി ആയാലും മോണാക്ട് ആയി കഴിഞ്ഞാലും ഓട്ടം തുള്ളായാലും സിനിമയിലൊക്കെ ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ അച്ഛന് കഴിയട്ടെ. അച്ഛൻ്റെ മേഖലയുടെ മകനും മുന്നേറാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ടുപേർക്കും മാത്രം നിങ്ങളുടെ കുടുംബത്തിനും കണ്ണൂർ വിഷന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
കണ്ണൂർ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.
കണ്ണൂർ വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ.
പറഞ്ഞ പോലെ അനുകരണ കലയിലെ അച്ഛനും മകനും എന്ന നമ്മുടെ ഓണത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. ഒരു കൂടി പറയാണ്, AKAM, AKAM, അനുകരണ കലയിലെ അച്ഛനും മോനും.
AK
ഇനി ആരും ഈ ഒരു പേര് അനുകരിക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഒരു നല്ല ഓണം ആശംസ കൊണ്ട് വിടവാങ്ങുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.